കൊടുങ്ങല്ലൂർ ലോകമലേശ്വരം ഓം ശ്രീ സച്ചിദാനന്ദ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പാർവതീദേവിക്ക് പൊങ്കാല സമർപ്പണം നടന്നു. വിവേകാനന്ദ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ലക്ഷ്മി കുമാരി അടുപ്പിൽ അഗ്നി പകർന്നു ഉദ്ഘാടനം ചെയ്തു. സുരേന്ദ്രൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ ഗുരുദേവ സമാജം president O K Harshakumar, secretary V S Sajeevan, treasurer P S Manoj, Prahladan, Suresh, Prathaman, Kalyan Ram, Sathyan, Ashok Kumar, Babu, Prakashan, Dharmaraj, Premlal, Jayasree, Mini തുടങ്ങിയവർ നേതൃത്വം നൽകി. ധാരാളം ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു.
വിറകും ശർക്കരയും ഒക്കെ കൂടി നമ്മൾ പായസം വെച്ച് ദേവിയെ ആരാധിക്കാൻ പോവുകയാണ്. അത് നിറഞ്ഞിങ്ങനെ പൊങ്ങണം. അതേമാതിരി ആയിരിക്കണം മനുഷ്യ മനസ്സും. സദാ നിറഞ്ഞ് പൊന്തിക്കൊണ്ടിരിക്കണം. നല്ല നല്ല വിചാരങ്ങളെ കൊണ്ട്, നല്ല നല്ല വാക്കുകളെ കൊണ്ട്, നല്ല നല്ല പ്രവൃത്തികളെ കൊണ്ട് അങ്ങനെ എപ്പോഴും നമ്മുടെ മനസ്സ് വികസിച്ചു കൊണ്ടിരിക്കണം. കലികാലത്ത് എവിടെ നോക്കിയാലും ദുഷ്ട വൈബ്രേഷൻസാണ് നമുക്ക് കാണുന്നത്. അതിനെ ഇല്ലാതാക്കാൻ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അവ കടന്നു കൂടിയിട്ടുണ്ട്. ഒരു കുടുംബത്തിലും ആശ്വാസമില്ല, ഒരു കുടുംബത്തിലും സന്തോഷമില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആപതി കിം കരണീയം എന്നല്ലേ പറയുന്നത്. അപ്പോൾ എന്താ ചെയ്യുക? ശരണീയം ചരണയുഗളം അമ്പായ. അമ്പയായാലും അമ്പയുടെ പൊന്നോമന മകനായാലും സാക്ഷാൽ പരമേശ്വരനായാലും അവിടെയെല്ലാം തന്നെ നമ്മൾ ശരണത്തിന് വേണ്ടി പോകണം. ഇന്നത്തെ ദിവസം ഈ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സംഗച്ഛധ്വം സമ്പദധ്വം എന്നാണ് നമ്മുടെ മഹർഷിമാർ പറഞ്ഞത്. നിങ്ങൾ ഒറ്റയ്ക്കും തറ്റയ്ക്കൊക്കെ ഇരുന്ന് വീട്ടിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് സമുദായത്തിലുള്ള എല്ലാവരും കൂടിച്ചേർന്ന് നല്ല കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല വൈബ്രേഷൻസിനെ അന്തരീക്ഷത്തിലേക്ക് വിടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് മലിനപ്പെട്ടുകൊണ്ടിരിക്കുന്ന അന്തരീക്ഷത്തിനെ ശുദ്ധമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഈ നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം പൊങ്കാലയെ ശുശ്രൂഷിച്ച് അതിനെ പായസമാക്കി നിങ്ങളെ മാറ്റി ദേവിക്ക് ഭഗവാനെ ആരാധിക്കുന്ന സമയത്ത് തന്നെ മനസ്സ്